ഞാൻ തെറ്റുകാരിയോ എന്റെ സഹോദരിയുടെ മോശം തീരുമാനങ്ങൾ എന്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞതിന്? എന്റെ എഫ് മുപ്പത് ഇളയ സഹോദരി മായ എഫ് ഇരുപത്തിയാറ് കുറെ വർഷങ്ങളായി മോശം പ്രണയബന്ധങ്ങളിലാണ്. ജോലിയില്ലാത്ത, സീരിയസായി ഒന്നും വേണ്ടെന്നു പറയുന്ന, ഫ്ലർട്ടുകളുമായി അതുമില്ലെങ്കിൽ വേറെ ബന്ധത്തിലിരിക്കുന്ന പുരുഷന്മാരുമായാണ് അവളുടെ ബന്ധങ്ങൾ. അവൾ അവരോട് കൂടുതൽ അടുപ്പത്തിലാകുകയും ഒടുവിൽ ആ ബന്ധം തകരുമ്പോൾ തകർന്നു പോകുകയും ചെയ്യാറുണ്ട്. ഒരിക്കൽ മറ്റൊരു സ്ത്രീയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പുരുഷനുമായി പ്രണയബന്ധത്തിലായത് ചോദ്യം ചെയ്തപ്പോൾ അവൾ ഒരു ഇരയെപ്പോലെ അഭിനയിക്കുകയും ചെയ്തു. എല്ലായ്പ്പോഴും ബന്ധം അവസാനിക്കുമ്പോൾ കൂടെയുള്ളവർ അവളെ സഹായിക്കണം. അതിനുശേഷം അവൾ വലിയ വിഷാദത്തിലേക്ക് ഇടറുന്നു. അവളെ ഞാൻ എന്റെ കുഞ്ഞ് അനുജത്തിയായി തന്നെ സ്നേഹിക്കുന്നു. പക്ഷേ ഇതൊക്കെ ഭയങ്കരമായി എന്നെ മടുപ്പിക്കുന്നു. മുൻകാലത്തെ പാഠങ്ങളിൽ നിന്ന് അവൾ ഒന്നും തന്നെ പഠിക്കുന്നില്ല. ഇപ്പോൾ അവളുടെ ഭർത്താവായ ജോ ജോലിയില്ലാത്ത ഒരാളാണ്. ജീവിതത്തിൽ ഒരു സാധാരണ ജോലി പോലും ജോ ചെയ്തിട്ടില്ല. ദിവസങ്ങളോളം ഫോണും കളിച്ചിരിക്കും. മായ ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിലാണ് ജോയിയുമായി ഇറങ്ങിപ്പുറപ്പെട്ടത്. ഇപ്പോൾ അവർക്ക് ഒമ്പത് മാസമുള്ള ഒരു കുഞ്ഞുണ്ട്. ഇരുവർക്കും കുട്ടിയെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അവർ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ മോശമായി കൊണ്ടിരിക്കുകയാണ്. മായ ഇപ്പോൾ കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടിയുള്ള താൽക്കാലിക അവധിയിലാണ്. ജോ ജോലിയില്ലാതെ വീട്ടിൽ തന്നെയാണെങ്കിലും വീട്ടുപണികളിൽ ഒന്നും സഹായിക്കാറില്ല. കുഞ്ഞിനെയും നോക്കാറില്ല. അതിനാൽ മായ ഭയങ്കരമായി സമ്മർദ്ദത്തിലാണ്. അവൾ ആകെ തളർന്ന മട്ടാണ്. എനിക്ക് കഴിയുന്നത്ര ഞാൻ സഹായിക്കാറുണ്ട്. പക്ഷേ ഞാൻ എന്റെ സ്വന്തം കട നടത്തുകയാണ്. കൂടാതെ ഒരു മണിക്കൂർ ദൂരെയാണ് എന്റെ താമസം. അതിനാൽ സഹായിക്കാൻ കുറച്ചു പരിമിതികളുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും കുടുംബമായി ഒത്തുകൂടിയപ്പോഴാണ് എന്റെ വിവാഹമുറപ്പിച്ച വാർത്ത അവളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. മായ എന്നെ അഭിനന്ദിച്ചു. എങ്കിലും കാഴ്ചയിൽ അവൾ ദുഃഖിതയും അസ്വസ്ഥയുമായിരുന്നു. അന്ന് വൈകിട്ട് മുഴുവൻ അവൾ ഒരു മോശം മനോഭാവത്തോടുകൂടി ആയിരുന്നു എന്നോട് പെരുമാറിയത്. അവളുടെ മുഖം മാറിയത് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളോട് ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നായിരുന്നു അവളുടെ മറുപടി. അസ്വസ്ഥയായ അവൾ ബാത്റൂമിൽ പോയി തിരികെ വന്നപ്പോൾ കരഞ്ഞിട്ടാണ് വന്നത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഒറ്റയ്ക്ക് വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. എന്റെ കല്യാണം ഉറപ്പിച്ച വാർത്ത പറഞ്ഞതു മുതൽ അവളുടെ കുഞ്ഞിനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നായിരുന്നു അവളുടെ പരാതി. എന്റെ വിവാഹവും സന്തോഷവും എല്ലാം അവളെ കാണിക്കാനുള്ള കാട്ടിക്കൂട്ടലുകളാണ് എന്ന് അവൾ ആരോപിച്ചു. കാരണം അവളുടെ ബന്ധം ഇപ്പോൾ തകരുന്ന നിലയിലാണെന്ന് ഞാൻ ഓർക്കണമായിരുന്നു എന്നും അവൾ എന്നോട് പറഞ്ഞു. ഇനിയാണ് ഞാൻ തെറ്റുകാരിയായിരിക്കാമായ ഭാഗം. ഞാൻ ദേഷ്യപ്പെട്ടു. അവളെ ഞാൻ ഉത്തരവാദിത്തമില്ലാത്തവൾ എന്ന് വിളിച്ചു. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഒരു നിമിഷം എങ്കിലും എനിക്കായി സന്തോഷിക്കാമായിരുന്നില്ലേ നിനക്ക്? അവളെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് അതിനു മറുപടിയായി അവൾ എന്നോട് പറഞ്ഞത്. അതോടെ ഞാൻ പൊട്ടിത്തെറിച്ചു. അവളുടെ ഇപ്പോഴത്തെ ജീവിതം അവളുടെ തന്നെ തീരുമാനങ്ങളുടെ പരിണിതഫലമാണ്. എല്ലാവരും തന്നെ അവൾക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ അവൾ അതെല്ലാം അവഗണിച്ചു ഇറങ്ങിപ്പുറപ്പെട്ടതാണ്. മായ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോയി. ഇപ്പോൾ എന്റെ മാതാപിതാക്കൾ പറയുന്ന ഞാനാണ് മുതിർന്ന സഹോദരി എന്ന നിലയ്ക്ക് പിണക്കം തീർക്കേണ്ടത് എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ചെയ്യുമല്ലോ.